എറണാകുളം നെടുമ്പാശ്ശേരിയിൽ ഐവിൻ ജിജോയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ CISF ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കാൻ നടപടി തുടങ്ങി. പ്രതികളുടെ കൂടുതൽ വിവരങ്ങൾ ആവശ്യപ്പെട്ട് പോലീസ് CISFന് കത്ത് നൽകും. സംഭവ സ്ഥലത്ത് നിന്ന് പ്രതിയായ മോഹൻകുമാറിന് രക്ഷപ്പെടാൻ അവസരം നൽകിയത് CISF ഉദ്യോഗസ്ഥനാണെന്ന് പോലീസിന് വിവരം ലഭിച്ചു.
നെടുമ്പാശ്ശേരിയിലെ നടുറോട്ടിൽ രണ്ട് വാഹനങ്ങൾ തമ്മിലുണ്ടായ ഒരു ഉരസൽ, ഒരു തർക്കം, അത് ചെന്ന് നിന്നതാകട്ടെ 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന്റെ കൊലപാതകത്തിൽ. നിയമപാലകർ തന്നെ അരുംകൊല ചെയ്ത ഐവിൻ ജിജോയുടെ മരണം നാടിനൊന്നാകെ നൊമ്പരമായി. സംഭവം നടന്ന് അധികം വൈകും മുൻപേ തന്നെ CISF ഉദ്യോഗസ്ഥർ പോലീസ് പിടിയിലായി. ഇവരെ പ്രതികളാക്കി FIRും രജിസ്റ്റർ ചെയ്തു. ഈ പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നാണ് നാട്ടുകാർക്കും വീട്ടുകാർക്കും പറയാനുള്ളത്.
ഡിസ്മിസ് തന്നെ ചെയ്യണം. കാരണം പ്രധാനമന്ത്രിയുണ്ട്, നമ്മുടെ ആഭ്യന്തര മന്ത്രിയുണ്ട്. ഇവരെല്ലാം അതിനകത്ത് ഇടപെട്ടേ പറ്റുള്ളൂ. അവർക്ക് എന്ത് തോന്നിവാസവും ചെയ്യാമെന്നുള്ളത് ഇത് പാടില്ല. ഈ രാജ്യത്തെ ആരും ചോദിക്കാനില്ല. ജയിലിൽ പോയി കിടന്നാലും സുഖവാസമാണ് ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതും നടപ്പിലാക്കാൻ പറ്റില്ല. കാരണം അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്താൽ മാത്രമാണ് രാജ്യത്തിനും എൻ്റെ മകനും നീതി കിട്ടുകയുള്ളൂ.
പ്രതികളുടെ പശ്ചാത്തലം അറിയാൻ വേണ്ടി പോലീസ് CISFന് കത്ത് നൽകിയിട്ടുണ്ട്. ഇതിൽ മറുപടി ലഭിച്ചതിന് ശേഷം മാത്രമേ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പുമായി പോലീസ് മുന്നോട്ട് പോവുകയുള്ളൂ. നിലവിൽ കേസിൽ പ്രതികളായ 2 CISF ഉദ്യോഗസ്ഥരും സസ്പെൻഷനിലാണ്. ഇത് ഡിസ്മിസലിലേക്ക് നീങ്ങുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇരുചക്ര വാഹനത്തിൽ പോയാൽ എന്തെങ്കിലും അപായം സംഭവിക്കുമോ എന്ന് ഭയന്ന് ജോലിക്ക് പോകാൻ മകന് കാർ വാങ്ങിക്കൊടുത്ത ഒരമ്മയുണ്ട് തുറവൂരിൽ. തന്റെ ജീവിതത്തിലുണ്ടായ ഈ ദുർവിധി മറ്റാരുടെയും കാര്യത്തിൽ ഉണ്ടാവരുതേ എന്ന വിലാപത്തിൽ കുതിർന്ന അവരുടെ പ്രാർത്ഥന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള സമൂഹം ഒന്നാകെ കേൾക്കുന്നുണ്ട്. അവർക്ക് നീതി ഉറപ്പാക്കി കൊടുക്കേണ്ടത് സമൂഹത്തിന്റെ ഒന്നായ കൂട്ടായ ഉത്തരവാദിത്തമാണ് എന്നത് നമുക്ക് വിസ്മരിക്കാതെ ഇരിക്കാം. ക്യാമറമാൻ സന്തോഷ് ശേഖവർക്കൊപ്പം അമൽ സുരേന്ദ്രൻ, 24 കൊച്ചി.